അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൻ്റെ ചെറിയൊരു ആശയം ഇങ്ങനെ വായിക്കാൻ സാധിക്കും. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, ഒരു കാലഘട്ടം വരും, അന്ന് ഏറെ തിന്മകൾ പെരുത്ത ഒരു കാലഘട്ടം. ജനങ്ങളെല്ലാവരും തിന്മകൾ ചെയ്യുന്നത്, തെറ്റുകൾ ചെയ്യുന്നത് യാതൊരു പ്രശ്നവും ഇല്ലാതെ കണക്കാക്കുന്ന ഒരു കാലഘട്ടം. ഇനി തിന്മകൾ ചെയ്യുന്ന ആളുകളെ കണ്ടാൽ നന്മയിൽ ജീവിക്കണം, തിന്മ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ആരെങ്കിലും ഉണർത്തി കൊടുത്താൽ തന്നെ അദ്ദേഹത്തിനെതിരെ ആളുകൾ തിരിയുകയോ, അല്ലെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക്, അല്ലെങ്കിൽ നീ എന്തിനാണത് നോക്കുന്നത്, നിനക്ക് നിൻ്റെ കാര്യം നോക്കിയാൽ പോരെ, എന്തിന് മറ്റുള്ളവരുടെ വിഷയത്തിൽ തലയിടുന്നു, അങ്ങനെ തിന്മയെ തിരുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കേസ് വരികയും അവർക്കെതിരെ ലഹളകളും അവർക്കെതിരെ വാഗ്വാദങ്ങളും അവർക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെ സർവ ഇടങ്ങളിലും ഹറാമുകൾ, തിന്മകൾ, തെറ്റുകൾ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മതത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ഈമാനിക സംരക്ഷണത്തിന് വേണ്ടി ഒരാൾ തൻ്റെ കയ്യിലുള്ള സമ്പത്ത്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വിശേഷിപ്പിച്ചത്, തൻ്റെ ആടുമായി അയാൾ മലമുകളിലോ മലമുകളിലേക്ക് യാത്രയാകും. ധാരാളം മഴ കിട്ടുന്ന ഇടങ്ങളിൽ തൻ്റെ ആടുകളെ മേച്ച് കിട്ടുന്ന ഫലങ്ങളും കിട്ടുന്ന പഴങ്ങളും മറ്റുമൊക്കെ ഭക്ഷിച്ചുകൊണ്ട് അവിടെ തൻ്റെ ഈമാനിക സംരക്ഷണവുമായി മതകാര്യങ്ങളുമായി അയാൾ ഒരു ഒതുങ്ങിക്കൂടാൻ അയാൾ താല്പര്യപ്പെടും എന്ന്. ചുറ്റും തിന്മകൾ പെരുക്കുന്ന ഒരു കാലഘട്ടത്തിൽ തൻ്റെ ചുറ്റുഭാഗത്ത് നടക്കുന്ന തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ നിസ്സഹായനായി തീരുന്ന ഒരു കാലഘട്ടത്തിൽ ഇനി തൻ്റെ വാക്കുകൾക്ക് അല്ലെങ്കിൽ താൻ പ്രതികരിച്ചാൽ താൻ പ്രതിയാകുന്ന, എങ്ങനെ പ്രതികരിക്കാതിരിക്കും, ഇതൊക്കെ കണ്ടിട്ട് അസഹ്യത ഏറെ തോന്നുകയും പ്രതികരിക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ പ്രതികരിച്ചു പോയാൽ തന്നെ അതിൻ്റെ വരും വരായിക ആലോചിച്ച് എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ പ്രതികരിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ആലോചിച്ച് അപ്പോൾ തന്നെ എങ്ങനെ പ്രതികരിക്കാതിരിക്കും, ഇത് ഈ തിന്മകൾ കാണുമ്പോഴുള്ള മാനസികമായ വിഷമങ്ങൾ, തിന്മകൾ പെരുകിക്കൊണ്ടിരിക്കും, അത് കാണുമ്പോൾ അതിൻ്റെ ഗുരുതരങ്ങൾ ആലോചിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കാതിരിക്കും, തിന്മകൾ കാണുമ്പോൾ അതിനെ തിരുത്തി കൊടുക്കുക എന്നത് എൻ്റെ ബാധ്യതയല്ലേ, എന്നിട്ടുകൂടെ എനിക്ക് തിരുത്താൻ സാധിക്കുന്നില്ലല്ലോ, ഇത് കണ്ടിട്ടല്ലേ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എത്തിച്ചേർന്നിരിക്കുന്നത്, കാണാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിച്ചുകൊണ്ട് നാട് വിട്ടുപോകുന്ന, ഈമാനിക സംരക്ഷണത്തിനു വേണ്ടി, മതസംരക്ഷണത്തിനു വേണ്ടി അവിടെയെല്ലാം ഉപേക്ഷിച്ചു പോയി ദൂരെ എവിടെയെങ്കിലും വിജനതയിൽ, ആളുകളില്ലാത്ത ഇടങ്ങളിൽ, തെറ്റുകൾ കാണാൻ സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ തേടിപ്പോകുന്നൊരു കാലഘട്ടം വരും എന്ന്, അത് അതി അതിവിദൂരമല്ല എന്ന് തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്നു. നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ അങ്ങനെ ഒരു കാലഘട്ടമാണോ നമ്മുടെ കാലഘട്ടം എന്ന് സന്ദേഹിച്ചു പോവുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.